ഈ ഇത് തകരയുടെ കൂടെ തന്നെ ദേ ഇവിടെ കുറച്ച് ആര്യവേപ്പ് ഇരിപ്പുണ്ട്, ചേർക്കുന്നുണ്ട്.
ആ ആര്യവേപ്പും ചേർക്കുന്നുണ്ട് തകരയിലയുടെ കൂടെ.
അപ്പോൾ ഇവിടെ തുളസി ഇരിപ്പുണ്ട്
ആ ആര്യവേപ്പും തുളസിയും തകരയിലയും കൂടിയാണ് നമ്മൾ ആ ചേർക്കുന്നത്.
ഇതിനകത്ത് ചേരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. അത് പിടിച്ചെടുക്കാനുള്ളതാണോ?
അതെ, എല്ലാം ചതച്ചാണ് ഇടുന്നത്.
ചതച്ചിടുന്നല്ലേ?
ആ
ഈ പറയുന്ന കൂട്ടുകളുടെ മുകളിലോട്ട് കുറേ ടൈപ്പ് ഓഫ് ഓയിൽ കയറിയിട്ടുണ്ട്. പല പല കാര്യങ്ങൾക്കുള്ള ഓയിലാണ്. അത് ചേർത്ത് ഓൾറെഡി ആ ഓയിലിൽ മുങ്ങി നമ്മുടെ പൊടിയല്ലേ?
പൊടിയാണ്. ആ
യെസ്, ഇളകി കൊടുത്തോണ്ടിരിക്കണോ?
ആ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഓക്കെ. ലസീത, തന്നെ ഈ കാട്ടി മാത്രമേ കാണുള്ളൂ, ഇന്നും കാട്ടിലാണോ? ഇതെന്താ സംഭവം? എന്താണിത്?
ഇത് ആനത്തകര, ആറ്റുതകര എന്നൊക്കെ പറയുന്ന ആറ്റുതകര എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്.
ആനത്തകര, ആറ്റുതകര. ഇതെന്താ സംഭവം? എന്തിനാണ് ഉപയോഗിക്കുന്ന ഈ സാധനം?
ഇത് സ്കിന്നിലുണ്ടാവുന്ന ചുണങ്ങ്, ചിരങ്ങ്, തേമൽ, പുഴുക്കടി, ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ളതൊക്കെ മാറാനായിട്ട് ആനത്തകര വളരെ നല്ലതാണ്. അത് വെച്ചിട്ടുള്ള ഓയിലും സോപ്പുമാണ് ഇന്ന് ചെയ്യണത്.
അപ്പൊ നമ്മൾ നമ്മുടെ ദേ നമ്മുടെ പ്രൊഡക്ഷൻ സ്ഥലത്തെത്തി. ഇവിടെ കുറേ സാധനം അടുക്കി വെച്ചിട്ടുണ്ടോ? ദേ റോസാപ്പൂ ഉണ്ട്, അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂ, റോസാപ്പൂ. ഇതെന്താ സാധനം ഇത്?
അത് റോസ്മേരി ലീവ്സ് ആണ്.
ഓ, ഇതാണ് റോസ്മേരി ലീവ്സ് അല്ലേ?
അതെ അതെ.
റോസ്മേരി, നെല്ലിക്ക, അങ്ങനെ കുറേ സാധനങ്ങൾ.
ഇതൊക്കെ നെല്ലിക്ക അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം
ഇവിടെ കുറേ സാധനം ഇരിപ്പുണ്ടല്ലോ. ഇതെന്താ ഈ പൊടി? എന്തൊക്കെയാണ് ഇതൊക്കെ?
ഇത് നമുക്ക് നമ്മുടെ എണ്ണയിലിടാനുള്ളതാണ്.
എണ്ണയിടാനുള്ള കുറേ പിഴിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്, സോപ്പിനുള്ളതാണ് ഇത്.
അത് നമ്മുടെ സോപ്പിനുള്ളതാണ്.
ഇതും പല
അത് പല ആര്യവേപ്പ് അരച്ചത്, അങ്ങനെ ഓരോ സാധനങ്ങൾ.
ഇത് പിഴിഞ്ഞതിൻ്റെ മിച്ച സാധനമാണ് ഇരിക്കുന്നത്. അതാ ഇത് ചേർക്കാനുള്ളതാണോ?
ഇല്ല, ഇത് നമ്മൾ എണ്ണയിൽ ഇത് ചതച്ചാണ് ചേർക്കുന്നത്.
ഓ, ചതച്ചാണ് ചേർക്കുന്നത് അല്ലേ? ഇതുണ്ട്.
ആ ആ അലോവേര ജ്യൂസാണ്.
ഇത് നമ്മുടെ നല്ല ജ്യൂസാണ്.
ആ ആ
ഇത്രയും ഐറ്റംസ് അടുക്കി വെച്ചിട്ടുണ്ട്.
ആ ആ
ഇത്രയും ഐറ്റംസ് കൊണ്ടാണ് നമ്മൾ നമ്മുടെ ഇന്നത്തെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ദേ ഇപ്പം നമുക്ക് എണ്ണ ഇരിപ്പുണ്ട്.
ആ
ഓൾറെഡി നമ്മുടെ തീ കത്തിച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ ആ അതെ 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 എണ്ണ ഒഴിക്കുക.
നമുക്ക് എണ്ണ ഒഴിച്ചാലാ? നമുക്ക് എണ്ണ ഒഴിക്കാം. ഈ എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്ത് ഓരോന്ന് ആഡ് ചെയ്യാൻ തുടങ്ങും അല്ലേ?
ഓരോന്ന് ആഡ് ചെയ്യും.
ലസിത, ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടാനുള്ള സാധനം ഇത് ഇടിച്ചെടുക്കുക.
ആ
എന്താ ചെയ്യാൻ നമ്മളിപ്പോൾ
ഇത് നമ്മൾ ചതച്ചാണ് എണ്ണയിൽ ഇടുന്നത്.
ഈ സാധനം, ഈ ഇതിൻ്റെ പേരെന്നാ?
ഇത് തകരയില, ആനത്തകര.
തകരയില, ആനത്തകര അല്ലേ?
ആ ആ ആ
ഓ, തളിരല്ലേ യൂസ് ചെയ്യുന്നല്ലേ?
ആ തളിരിലയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതാണ് കൂടുതൽ നല്ലത്.
നല്ലത്.
ആ
അപ്പോൾ അത് നമ്മൾ ഇടിച്ചിടിച്ചെടുക്കും അല്ലേ?
ഇടിച്ചിടിച്ച് ചതച്ചെടുത്തിട്ടാണ് നമ്മൾ എണ്ണയിലിടുന്നത്.
ആദ്യം നമ്മൾ എണ്ണയിലിടുന്നത് എന്താണ്?
തകരയില തന്നെയാണ് ആദ്യം ഇടുന്നത്.
തകരയില ഇടുന്നത്. ഓക്കെ. ലസിത, നമ്മൾ ഇതുപോലെ ഇടിച്ചെടുത്താണ് ഇത്.
അതെ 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 ഇത് അതെ അതെ തകരയില ഞാൻ എടുത്ത് ഇടിച്ച് നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണിത്.
ഇത് തകരയില തന്നെയല്ലേ ഇത് വെച്ചിരുന്നതാണ്. ഓക്കെ, ഇതുപോലെ നമ്മളിത് ഫുള്ള് ഇടിച്ചെടുക്കും അല്ലേ?
ഇത് ഫുള്ള് ഇടിച്ചെടുക്കും, ചതച്ചെടുക്കണം.
ഇനി ഈ ഇടിക്കുന്നതൊക്കെ ഇടിക്കാനുള്ളതാണ് ഇതെല്ലാം.
അതെ അതെ ഇത് ആവശ്യത്തിന് നമ്മൾ ഓരോ കണക്കുണ്ട്, ആ കണക്കനുസരിച്ചിട്ടുള്ള തകരയില നമ്മൾ എണ്ണയിലിടണം.
ഓ ആ ഇടും. ഈ ഇത് തകരയുടെ കൂടെ തന്നെ ദേ ഇവിടെ കുറച്ച് ആര്യവേപ്പ് ഇരിപ്പുണ്ട്, ചേർക്കുന്നുണ്ട്.
ആ ആര്യവേപ്പും ചേർക്കുന്നുണ്ട് തകരയിലയുടെ കൂടെ.
അപ്പോൾ ഇവിടെ തുളസി ഇരിപ്പുണ്ട്
ആ ആര്യവേപ്പും തുളസിയും തകരയിലയും കൂടിയാണ് നമ്മൾ ആ ചേർക്കുന്നത്.
ഇതിനകത്ത് ചേരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. അത് പിടിച്ചെടുക്കാനുള്ളതാണോ?
അതെ, എല്ലാം ചതച്ചാണ് ഇടുന്നത്.
ചതച്ചിടുന്നല്ലേ?
ആ ഇങ്ങനെ നമ്മൾ ഇതിനകത്തേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ,
എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തകരയില ആദ്യം ഇടാം.
ആദ്യം തകര ഇടണം അല്ലേ? ഓക്കെ, ഇതല്ലേ തകരയില?
അതെ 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 ഇതല്ല, ഇതാണ് തകരയില.
ഓ, ഇതാണ് തകരയില. ഓ, ഇത് മറ്റേത് ആര്യവേപ്പാണ്.
ആ ആ ഇത് ആര്യവേപ്പ് ചതച്ച് വെച്ചേക്കണതാണ്.
ഓക്കെ, നമ്മൾ തകര ലേഡിയാണല്ലേ?
ഇത് ആ ഇത് ചതച്ചെടുത്ത തകരയിലയാണ്.
ഇതാണ് നമ്മൾ നാല് ലിറ്റർ എണ്ണയ്ക്ക് വേണ്ടത് അല്ലേ?
അതെ അതെ.
ഓക്കെ, തകരയിലിട്ടു. ഈ തകരയിലയുടെ കൂടെ തന്നെയാണോ നമ്മൾ ഈ പറയുന്ന ആര്യവേപ്പും തുളസിയൊക്കെ ഒരുമിച്ച് ആഡ് ചെയ്യും?
ആരി അതെ അതെ ആരി ആ ആര്യവേപ്പും തകരയില ഇട്ട് കഴിഞ്ഞ ശേഷം ആര്യവേപ്പും തുളസിയും നമ്മൾ ഇതിൻ്റെ അകത്താക്കുന്നു.
ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യും അല്ലേ? ഇതിപ്പോൾ നമ്മൾ രണ്ട് സംഭവം കയറി അല്ലേ?
അതെ അതെ.
ഇനി നമുക്ക് തുളസിയാണ്.
ഇനി കയറാനുള്ളത് തുളസി. ആ
നമ്മൾ ബാക്കിൽ നമ്മൾ തുളസിയൊക്കെ ഇടിച്ചോണ്ടിരിക്കുകയാണല്ലേ? ഫാമിലി മൊത്തം ഫുൾ ഫാമിലിയാണ് ലെസ് ചെയ്തിട്ട് ഒപ്പം ഉള്ളത്.
ആ ആ വാടകയൊന്നും കൊടുക്കണ്ട, നമ്മുടെ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭത്തിൽ നമുക്ക് ഇത് കസ്റ്റമേഴ്സിന് നമുക്കത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
നമ്മൾ കുറച്ച് കൊടുക്കുന്നു ആളുകൾക്ക്.
ഈ വിലയിൽ, കുറഞ്ഞ വിലയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഏറ്റവും കൂടുതലായിട്ട് പ്രൊഡക്ട്സിൻ്റെ റിസൾട്ട്, അതാണ് ഏറ്റവും വലിയ കാര്യം.
ആ ഇപ്പം ഈ എണ്ണയും നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഇത് നമ്മൾ കുറച്ച് പേർക്ക് കൊടുത്ത് അതിന് റിസൾട്ട് വന്ന ശേഷമാണ്
അതെ അതെ. ഞാൻ ഒരുപാട് പേർക്ക് ഇത് സാമ്പിളായിട്ട് കൊടുത്തു. ആദ്യം ഞാൻ സോപ്പുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. സോപ്പ് ചെയ്തപ്പോൾ ഒരുപാട് പേരെന്നോട് ഈ സ്കിൻ പ്രോബ്ലംസ് പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, സ്കിൻ പ്രോബ്ലംസിനുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടോയെന്ന്.
ഉണ്ടോ
അങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ആയുർവേദ ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ച് ആയുർവേദ ഡോക്ടേഴ്സ് പറഞ്ഞു തന്ന കൂട്ടനുസരിച്ചിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്.
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ
അപ്പോൾ അതെ, നമ്മുടെ മൂന്ന് കൂട്ടം ഇതിൻ്റെ അകത്ത് കിടന്ന് തിളച്ചോണ്ടിരിക്കുക. അത് നല്ല ഞൊരിപ്പരുവം അല്ലേ?
അതെ അതെ.
ഞൊരിപ്പരുവം വരുമ്പോഴാണ് ദേ കിടന്ന് ആകേണ്ടത്.
അത് ചെറു തീയിലാണ് ഇത് ചെയ്യേണ്ടത്, ആകേണ്ടത്.
അങ്ങനെ ആ ഞൊ
മൊരിഞ്ഞ് വരണം, ആ ഇലയുടെ എല്ലാ സത്തും നമ്മുടെ എണ്ണയിലേക്ക് ഇറങ്ങണം.
ഇറങ്ങണം. അത് ഇറങ്ങി കഴിയുമ്പോഴാണ് നമ്മളിതേ ഈ രണ്ട് കൂട്ടവും കൂടി അതിന് ആഡ് ചെയ്യണം. ഇതും കൂടി ആഡ് ചെയ്യുമ്പോഴാണ്
ആ ഇതിൻ്റെ ഒരു ചൂടാറി കഴിയുമ്പോഴാണ് ഇത് ചേർക്കേണ്ടത്.
ഇത് ചേർക്കേണ്ടത്. അത് ആകുന്ന സമയം എന്ന് പറഞ്ഞത് ലസിത പറഞ്ഞത് ഈ പരുവത്തിലെത്തുന്ന പറഞ്ഞല്ലേ,
അതെ അതെ. നന്നായിട്ടിത് മൊരിയണം.
മൊരിയണം. ആ സമയത്താണ് നമ്മൾ ഇടുന്നത്.
അതെ
ദേ അപ്പം നമ്മൾ ലാസ്റ്റ് കൂട്ടിടാൻ പോവുകയാണ്. ഇത് കുറച്ചധികം പൊടികളാണ്, പല പല ആയുർവേദ ഇതിൻ്റെ മിക്സാണല്ലേ.
അതെ അതെ. ആയുർവേദ കൂട്ടുകളാണ്.
അതുകൊണ്ട് പിന്നെ നമ്മുടെ ചെറിയൊരു എണ്ണയുണ്ട്.
എണ്ണയുണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യം ഒഴിക്കണത് ഏതാണ്?
എണ്ണ ആദ്യം ഒഴിക്കുക.
എണ്ണ ഒഴിക്കണം. നമ്മൾ എണ്ണ ഒഴിച്ചു. ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, ഇതൊക്കെ ഒഴിക്കണേക്കാൾ മുമ്പേ നമ്മൾ തീ കെടുത്തി ഇട്ട ശേഷമാണ് നമ്മളിതെല്ലാം ഒഴിക്കുന്നത്. പാകമായി കഴിഞ്ഞ് കെടുത്തി ഇട്ട ശേഷം ഒഴിക്കണം. ഇത് ഇനി അടുത്ത് നമ്മൾ ഇടാൻ പോണത് നമ്മുടെ പൊടിയല്ലേ?
ഇനി ഇത് പൊടിയാണ്.
യെസ്, ഇളകി കൊടുത്തോണ്ടിരിക്കണോ?
ആ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഓക്കെ,
എണ്ണയുടെ കഴിഞ്ഞു കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു. ഇതിനി ഇവിടെ കിടന്ന് ഇതായിക്കോളും,
ആ ഇനി ചൂടാറി കഴിഞ്ഞ ശേഷം നമ്മൾ ബോട്ടിലാക്കി വെക്കും.
ബോട്ടിലാക്കും. സോപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇത് ഈ ഇരിക്കുന്നത് അല്ലേ?
ഇരിക്കുന്നത്. അതെ അതെ.
ഇതെന്തൊക്കെയാണ് ഇരിക്കുന്നത്?
ഇത് ആര്യവേപ്പ് അരച്ചെടുത്തതാണ്.
ഓ, നമ്മൾ അരച്ചാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ആര്യവേപ്പ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് തുളസി നീര്, ഇത്
ഇത് തുളസി നീര്. ഇത് ഇതിൻ്റെ തകരയുടെ.
തകരേട. ഈ തകര നമ്മൾ പിഴിഞ്ഞാണ് ഒഴിക്കുന്നത്.
ആ തകര പിഴിഞ്ഞെടുക്കണം.
ഓ, ഇതെല്ലാം പിഴിയും,
അതെ അതെ. എല്ലാത്തിൻ്റെയും നീര് പിഴിഞ്ഞെടുത്തതാണ്.
നീര് പിഴിഞ്ഞെടുക്കും.
അതെ അതെ.
അത് ഇത് നമ്മുടെ കൂട്ട്, മറ്റേ കൂട്ട് നമ്മളിതെല്ലാം പിഴിഞ്ഞ് വെച്ചിരിക്കുകയല്ലേ?
കൂട്ടാണ്. അതെ അതെ അതെ.
ഈ പിഴിഞ്ഞ് വെച്ച സാധനമാണ് ഇത് ആഡ് ചെയ്യണത് അല്ലേ?
ആഡ് ചെയ്യണം.
നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്ന സാധനം ആദ്യം?
ആദ്യം തകരയുടെ ഇല പിഴിഞ്ഞ് വെച്ചേക്കണം, നമുക്ക് എടുക്കാം.
ഓക്കെ, അത് ആദ്യം എടുക്കും.
അതാദ്യം എടുക്കുക. അതിനുശേഷം
അതിനുശേഷം നമ്മൾ എടുക്കുന്നത് എന്താണ്?
ആര്യവേപ്പ് അരച്ചെടുത്ത് വെച്ചേക്കാണ്,
ആര്യവേപ്പ്. ഓക്കെ
അതും ചേർക്കുക ഇതിലേക്ക്.
ഓക്കെ, ഇതിലോട്ട് തന്നെ ആഡ് ചെയ്യുന്നല്ലേ?
അതെ അതെ.
അതിനുശേഷം തുളസി തുളസി അരച്ചെടുത്ത് വെച്ചേക്കാണ്, അതും ഇതിലേക്ക് ആഡ് ചെയ്യണം.
തുളസി ഇതിലോട്ട് തന്നെ നമ്മൾ ആഡ് ചെയ്യുക.
ഇങ്ങനെ ഈ മൂന്ന് കൂട്ടുകളും ചേർത്തിട്ട് ആഡ് ചെയ്യും.
ഓക്കെ, ഇതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്തു. ഇത് കഴിഞ്ഞാൽ അടുത്തതാണ് നമ്മൾ ഈ പൊടി അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുകയാണ്.
ഈ അതെ അതെ
ഓക്കെ, ഇത് നമ്മുടെ മിക്സഡ് പൊടിയാണ്, നമ്മുടെ എല്ലാ അതാ ചേർന്ന പൊടിയാണ്.
അതെ എല്ലാം കൂടി ചേർത്തിട്ടുള്ള പൊടിയാണ്.
ഓക്കെ, ഇളക്കി.
കട്ട കെട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഓ, ഈ ഈ പൊടിയിലാണ് നമ്മുടെ മെയിൻ കണ്ടന്റ് ഇരിക്കുന്നത് അല്ലേ?
അത് ആ അതെ അതെ അതെ
ഓക്കെ, ആക്ച്വലി നമ്മൾ നമ്മുടെ ഈ എണ്ണയുടെ സെയിം ഫോർമാറ്റ് തന്നെയാണല്ലോ ഇത് അല്ലേ
അതെ അതെ എണ്ണയുടെ അതേ സെയിം ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെയാണ് സോപ്പും ചെയ്തിരിക്കുന്നത്.
നമ്മൾ ചെയ്തിരിക്കുന്നത്? ആര്യവേപ്പിൻ്റെയും തുളസിയുടെയും അതുപോലെ തകരയുടെയൊക്കെ കൂട്ടിൽ ലയിച്ച്.
തുളസിയുടെയും കൂട്ടിൽ ലയിച്ച്.
ഇനി നമ്മൾ അടുത്ത് എന്താ ചെയ്യുന്നത്?
ഇനി അടുത്തത് കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്.
ചേർക്കാനുണ്ട്. അത് നമ്മുടെ വേറെ ഇൻഗ്രീഡിയൻസ്.
അതെ അതെ അതും ഇതിലേക്ക് ചേർക്കാം.
അത് എപ്പോഴാണ് ചേർക്കുന്നത്? ചേർക്കാം. ഓക്കെ, യെസ്, അത് ചേർന്നു. ഇനി അടുത്തത് സ്മെല്ലാണല്ലേ?
ഇത് സ്മെല്ലാണ്. അതെ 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 എല്ലാ അളവും അളവ് കറക്റ്റ് ആയിരിക്കണം സോപ്പിൽ ചേർക്കുന്നത്.
അതിൻ്റെ അതൊക്കെ അളവിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ?
സ്മെല്ലാണെങ്കിൽ പോലും നമ്മൾ ഒട്ടും കൂടാനോ കുറയാനോ പാടില്ല.
കുറയാൻ ഇത് കണ്ട നമ്മുടെ ഈ പറയുന്ന കൂട്ടുകളുടെ മുകളിലോട്ട് കുറേ ടൈപ്പ് ഓഫ് ഓയിൽ കയറിയിട്ടുണ്ട്. പല പല കാര്യങ്ങൾക്കുള്ള ഓയിലാണ്. അത് ചേർത്ത് ഓൾറെഡി ആ ഓയിലിൽ മുങ്ങി അല്ലേ? ഇത് ഫുള്ള് മുങ്ങി.
അതെ അതെ
ഇനി ഇത് കുഴച്ച്
ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് ഒഴിക്കാം. സോപ്പ് ബേസ് ഉരുക്കി ഇതിലേക്ക് ഒഴിക്കാം.
സോപ്പ് ബേസിൽ ഒഴിക്കുക അല്ലേ? ഓക്കെ,
ഇനി ഈ മിക്സ് ഒഴിക്കാം.
മിക്സ് ഒഴിക്കാൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മിക്സാണ് നമ്മളത് ഒഴിക്കുന്നത്.
അതെ,
നമ്മൾ ഫുള്ള് മിക്സ് നമ്മളതിനകത്ത് ഒഴിച്ച് അതിങ്ങനെ ഇളകിക്കൊണ്ടേയിരുന്ന എന്താ ആ സംഭവത്തിലോട്ട് കറക്റ്റായിട്ട് അത് ചേർന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ മുകളിലേക്ക് ഒഴിക്കുകയാണ്.
മോൾഡിലേക്ക് ഒഴിക്കുക.
അപ്പം ഈ രണ്ട് സംഭവങ്ങളാണ് നിങ്ങളെ വീഡിയോ എത്തിച്ചത്. ഒന്ന്, നമ്മൾ ഈ തകരയും മറ്റു കൂട്ടുകളും ചേർന്ന ഒരു ഓയിലും, അതുപോലെ തന്നെ ദേ ഈ സോപ്പ് ബേസും, സോറി സോപ്പും. ഇത് രണ്ടുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. ഇതിന് ഇത് മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് നമുക്കുണ്ടാകുന്ന ചൊറിച്ചിലല്ലേ, സ്കിന്നിലുണ്ടാകുന്ന സ്കിൻ പ്രോബ്ലംസിനെല്ലാം, പ്രത്യേകിച്ച് ഉണങ്ങു വരെയും ഇത് വട്ടച്ചൊറി
സ്കിന്നിലുണ്ടാവുന്ന ചൊറിച്ചിൽ എല്ലാം, ചുണങ്ങ്, ചൊറിച്ചിൽ, വട്ടച്ചൊറി, പുഴുക്കടി, തലയിലുണ്ടാവുന്ന താരൻ എല്ലാം മാറാനായിട്ട് ഇത് വളരെ ബെസ്റ്റാണ്.
ഇതെല്ലാത്തിനും സംഭവം. ഈ സോപ്പും ഈ എണ്ണയൊക്കെ വേണമെങ്കിൽ ദേ താഴത്ത് കാണുന്ന നമ്പർ ലസീതയുടെ നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും അല്ലേ? ഇത് മാത്രമല്ല, ലസീത നേരത്തെ വീഡിയോ ഒക്കെ നമ്മൾ കുറേ സോപ്പുകളൊക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അയച്ചു കൊടുക്കും.
അതായത് രക്തചന്ദനം, ലോട്ടസ്, അങ്ങ് പപ്പായ, അങ്ങനെ ഒരു പത്ത് പതിനാറ് വെറൈറ്റിയോളം സോപ്പുണ്ട്.
പപ്പായ
അതുപോലെ തന്നെ ഹെയർ ഓയിലുണ്ട്, ആ ഇരുപത്തിനാല് സോപ്പുണ്ട്, ഹെയർ ഓയിലുണ്ട്, ഷാമ്പു ഉണ്ട്.
പതിനാറല്ല ഇരുപത്തിനാല്. ഹെയർ ഓയിലിൻ്റെ ഷാമ്പു ഉണ്ട്, ഫേസ് പാക്കുകളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ വേണ്ടവരും ഈ പറയുന്ന ലതീഷിനെ വിളിച്ചാൽ മതി. നമ്മുടെ ഹെയറിന് വേണ്ട എല്ലാ സാധനങ്ങളും അല്ലേ,
അതെ അതെ ഹെയറിന് ഉപയോഗിക്കേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഷാമ്പു, ഓയിൽ, സോപ്പ് എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം. അപ്പം ഇതെല്ലാം വേ
എല്ലാം നാച്ചുറലാണ്.
അരിവേപ്പ്, അലോവേര, തുളസി, കേശവർദ്ധിനി, കയ്യുണ്യം, അങ്ങനെയുള്ള എല്ലാ ചെമ്പരത്തി താളി, അങ്ങനെയുള്ള ഒരുപാട് പതിനെട്ട് കൂട്ട് സാധനങ്ങൾ ചേർത്തിട്ടാണ് സോപ്പും ഷാമ്പും ഹെയർ ഓയിലൊക്കെ ചെയ്യുന്നത്. സോപ്പുകൾ അതുപോലെ തന്നെ രക്തചന്ദന സോപ്പൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോ കണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചു ഉപയോഗിച്ചാണ്. അപ്പോൾ ഇതൊക്കെ
ഒരുപാട് പേര് നല്ല റിസൾട്ട് തന്നെയാണ് പറഞ്ഞേക്കണത്.
അപ്പോൾ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഇത് നേരത്തെ ഇത് നമ്മൾ കണ്ട വീഡിയോ കണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കമൻറ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്തേ. കാരണം അത് കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ പ്രോഡക്റ്റിനെ കുറിച്ചൊരു ക്വാളിറ്റി അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.
അതെ.
അതുവരെയും ബൈ.